ആഭ്യന്തര കലാപങ്ങളുടെയും യുദ്ധങ്ങളുടെയും നടുവിൽ നിന്ന് ജീവനും കൊണ്ടോടിയ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അഭയം നൽകിയ രാജ്യമാണ് ജർമ്മനി. അഭയം തേടിയെത്തിയവരുടെ കുറ്റകൃത്യങ്ങൾ കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ജർമ്മനി. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെത്തിയ നിരവധി അഭയാർത്ഥികളെ മടക്കി അയക്കുന്ന നടപടി തുടരുകയാണ് ജർമ്മനി. അനിയന്ത്രിതമായ കുടിയേറ്റവും സംഘടിത കുറ്റകൃത്യങ്ങളും തടയാൻ യോജിച്ച് പ്രവർത്തിക്കുമെന്ന് ഡെൻമാർക്കിൽ ചേർന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ആഭ്യന്തരമന്ത്രിമാരുടെ തീരുമാനം. കുടിയേറ്റം യൂറോപ്പിനെ കൊല്ലുകയാണെന്നും ഉടനെ എന്തെങ്കിലും ചെയ്യണമെന്നും U S president Donald Trump.
ആഭ്യന്തര കലാപങ്ങളും പട്ടിണിയും ജീവിതം ദുസ്സഹമാക്കിയപ്പോൾ മധ്യേഷ്യയിലെയും ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് അഭയം നൽകിയ രാജ്യമായിരുന്നു ജർമ്മനി. രണ്ടായിരത്തി പതിനഞ്ചിലെ അഭയാർത്ഥി പ്രതിസന്ധിയുടെ കാലത്ത് ജർമ്മനിയിലെ പല സംഘടനകളുടെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും നിലപാടുകൾക്ക് വിരുദ്ധ നയമാണ് അന്ന് ജർമ്മൻ ചാൻസലറായിരുന്ന ആംഗല മെർക്കൽ സ്വീകരിച്ചത്. യൂറോപ്പിൽ കുടിയേറ്റ വിരുദ്ധ വികാരം ശക്തമാകവെ കൂടുതൽ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ജർമ്മനി സന്നദ്ധമാണെന്ന് മെർക്കൽ പ്രഖ്യാപിച്ചു. ഇതിന്റെ പേരിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും അവർ പഴികേട്ടിരുന്നു. മെർക്കലിന്റെ ഈ പ്രഖ്യാപനമാണ് യൂറോപ്പിലേക്കുള്ള അഭയാർത്ഥി പ്രവാഹം കൂട്ടിയതെന്ന വിമർശനവും ഉയർന്നിരുന്നു. ഇതാകട്ടെ ജർമ്മൻ രാഷ്ട്രീയത്തിലും ധ്രുവീകരണങ്ങൾക്ക് കാരണമായി. മെർക്കലിന്റെ ഒറ്റ തീരുമാനത്തിലൂടെ പതിനഞ്ച് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് രണ്ടു വർഷത്തിനുള്ളിൽ ജർമ്മനിയിലെത്തിയത്. ഓൾട്ടർനേറ്റീവ് ഫോർ ഡോയ്ച്ച്ലാൻഡ് അഥവാ എ എഫ് ഡി എന്ന തീവ്ര വലതുപക്ഷ കക്ഷിയുടെ ശക്തമായ വളർച്ചയ്ക്ക് കാരണമായത് മെർക്കലിന്റെ കുടിയേറ്റ ഉദാരനയത്തോടുള്ള എതിർപ്പിൽ നിന്നായിരുന്നു. അഭയാർത്ഥികളായി എത്തിയവർ പിന്നീട് ജർമ്മൻ സംസ്കാരത്തിനും സ്വൈരജീവിതത്തിനും ഇണങ്ങാത്ത വിധം തലവേദനയായതോടെ മെർക്കലിന് തീരുമാനത്തിൽ നിന്നും പിന്നോക്കം പോവേണ്ടി വന്നു. ജർമ്മനിയിൽ മാത്രമല്ല യൂറോപ്പിലേക്കും അഭയാർത്ഥികൾ എത്തുന്നത് തടയാനായിരുന്നു പിന്നീട് ആംഗല മെർക്കലിന്റെ ശ്രമം. ജർമ്മൻ ഗ്രാമങ്ങളിൽ ചർച്ചുകളേക്കാൾ ഏറെയും മോസ്കുകളാണെന്നുവരെ ആംഗല മെർക്കലിന് പറയേണ്ടി വന്നു. കുടിയേറ്റവും ഭീകരാക്രമണങ്ങളും ജർമ്മൻ സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് മധ്യ വലതുപക്ഷ യാഥാസ്ഥിതിക പാർട്ടിയായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫ്രീഡ്രിഷ് മേർട്സ് ചാൻസലറായി കഴിഞ്ഞ മെയ് മാസത്തിൽ പദവിയിലെത്തുന്നത്. അധികാരത്തിലെത്തിയ ശേഷം മേർട്സ് മെഡിറ്ററേനിയൻ കടൽ വഴിയുള്ള അഭയാർത്ഥി പ്രവാഹവും അനധികൃതമായ കുടിയേറ്റവും കർശനമായി തടയാൻ നീക്കം ആരംഭിച്ചിരുന്നു. മേർട്സിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനമായിരുന്നു കുടിയേറ്റത്തിനെതിരെ കർശന നിലപാട് സ്വീകരിക്കും എന്നുള്ളത്. വാഗ്ദാനം നിറവേറ്റുന്നതിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാൻ, ഇറാഖ് എന്നീ രാജ്യങ്ങളിൽ നിന്നുമെത്തിയ അഭയാർത്ഥികളിലെ കുറ്റവാളികളെ തിരഞ്ഞുപിടിച്ച് നാടുകടത്തുകയാണ് ജർമ്മനി ഇപ്പോൾ.
അഫ്ഗാനിൽ നിന്നുമെത്തിയ എൺപത്തിയൊന്ന് അഭയാർത്ഥികളെ കുറ്റവാളികളാണെന്ന് കണ്ടെത്തി കഴിഞ്ഞയാഴ്ച തിരിച്ചയച്ചു. വിമാനമാർഗം ഇവരെ കാബൂളിലേക്കാണ് കയറ്റിവിട്ടത്. ഇതിനു പിന്നാലെ ഇറാഖി അഭയാർത്ഥികളായി എത്തിയ കുറ്റവാളികളെയും പ്രത്യേക വിമാനത്തിൽ നാടുകടത്തി. അഫ്ഗാൻ പൗരന്മാരെല്ലാവരും ഖത്തറിന്റെ സഹായത്തോടെയാണ് നാടുകടത്തൽ നടപടിയെന്നും ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഇക്കാര്യം തീരുമാനിച്ചതെന്നും ചാൻസലർ ഫ്രീഡ്രിഷ് മേർട്സ് പറഞ്ഞു. ജർമ്മൻ പൗരന്മാരെ ആക്രമിക്കുകയും ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നവരാണ് കുറ്റവാളികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് വ്യക്തമാണ്. പത്തു മാസം മുൻപും ജർമ്മനി അഫ്ഗാൻ അഭയാർത്ഥികളെ നാടുകടത്തിയിരുന്നു. ഈ വർഷം ഇതുവരെ എണ്ണൂറ്റി പതിനാറ് ഇറാഖി അഭയാർത്ഥികളെയാണ് നാടുകടത്തിയതെന്ന് ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ച് കുറ്റവാളികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. മധ്യേഷ്യയിൽ നിന്നുള്ളവരെ ക്രമേണ അവരുടെ രാജ്യങ്ങളിലേക്ക് മടക്കി അയക്കുന്നത് തുടരുന്നതിനൊപ്പം അഭയാർത്ഥികളെ തടയാനുള്ള ജാഗ്രതയും പുലർത്തുമെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച് എൺപത്തിയേഴ് മില്യൺ വിദേശ കുടിയേറ്റക്കാർ യൂറോപ്പിലുണ്ടെന്നാണ് കണക്ക്. അതിനിടെ അനിയന്ത്രിതവും അനധികൃതവുമായ കുടിയേറ്റവും സംഘടിത കുറ്റകൃത്യങ്ങളും എങ്ങനെ ചെറുക്കാമെന്നതിനെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ആഭ്യന്തരമന്ത്രിമാർ ചൊവ്വാഴ്ച ഡെൻമാർക്ക് തലസ്ഥാനമായ കോപ്പൻഹേഗിൽ യോഗം ചേർന്നു. ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലെത്തിയവരെയും അഭയം നിഷേധിച്ചവരെയും എത്രയും വേഗം നാടുകടത്താനുള്ള നിലപാടിലാണ് യൂറോപ്യൻ യൂണിയൻ. ഈ തീരുമാനത്തിന് ശേഷമാണ് ജർമ്മനി അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ നടപടികൾക്ക് വേഗത കൂട്ടിയത്. മെഡിറ്ററേനിയൻ കടൽ വഴിയുള്ള അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തികളിലെ കർശന സുരക്ഷ ഏർപ്പെടുത്താനും യൂറോപ്യൻ യൂണിയനിലെ ആഭ്യന്തരമന്ത്രിമാരുടെ യോഗത്തിൽ തീരുമാനമായി. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മേർട്സും ചെക്ക് പ്രധാനമന്ത്രി പീറ്റർ ഫിയാലയും എണ്ണൂറ് കിലോമീറ്റർ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അഭയാർത്ഥികളെ തടയുന്നതിനും മറ്റും യൂറോപ്യൻ പരിഹാരമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് മേർട്സ് പറഞ്ഞു. അതില്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലെങ്കിലും അതിർത്തി പരിശോധന കർശനമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ്ശക്തിയായ ജർമ്മനിയെ ചൂഷണം ചെയ്യുന്നത് ഇനിയും തുടരാൻ അനുവദിക്കില്ല എന്നും ജർമ്മൻ ചാൻസലർ വ്യക്തമാക്കി. അനധികൃത മാർഗങ്ങളിലൂടെ ജർമ്മനിയിൽ കടന്നവർക്കെതിരെ കർശന നടപടികളെടുക്കാൻ മുൻ ചാൻസലർ ഒലാഫ് ഷോൾസ് മുൻകൈയെടുത്തിരുന്നു. അതിർത്തിയിലെ പരിശോധനകൾ ശക്തമാക്കിയും സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചും ഒലാഫ് ഷോൾസ് കുടിയേറ്റം തടയാൻ ശ്രമിച്ചിരുന്നു. അതേസമയം ഇറാഖ്, അഫ്ഗാനിസ്ഥാൻകാരെ മടക്കി അയക്കുന്ന നടപടിയെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. തിരിച്ചെത്തുന്ന പൗരന്മാരുടെ ജീവന് അവരുടെ നാടുകളിൽ ഒരു തരത്തിലുള്ള സുരക്ഷയും ഉറപ്പുവരുത്താനാകില്ലെന്നും അതുകൊണ്ട് അഭയാർത്ഥികളെ തിരിച്ചയക്കരുതെന്നും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസിന്റെ വക്താവ് രവീന ഷംദാസാനി ജനീവയിൽ പറഞ്ഞു. യൂറോപ്പിലെ മൊത്തം ജനസംഖ്യയിൽ മുസ്ലിം മതവിശ്വാസികളുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിച്ചുവരികയാണെന്നും വരും ദശകങ്ങളിൽ ഇത് ഇരട്ടിയാകുമെന്നുമാണ് പ്യൂ റിസർച്ച് സെന്ററിന്റെ പ്രവചനം.
രണ്ടായിരത്തി പതിനാറിൽ പത്തൊൻപത് ദശാംശം അഞ്ച് ദശലക്ഷത്തിൽ നിന്ന് ഇപ്പോൾ ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ദശലക്ഷമായെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും യൂറോപ്പിലെ ഇസ്ലാം മതവിശ്വാസികളുടെ എണ്ണം ഇരട്ടിയാകുമെന്നും പറയുന്നു. ഇതിന്റെ പേരിൽ യൂറോപ്പിലെങ്ങും തീവ്ര വലതുപക്ഷ പാർട്ടികൾ ശക്തമാകുന്നത് സമാധാന അന്തരീക്ഷത്തിന് പ്രതിസന്ധിയാകുമെന്ന ആശങ്കയും വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹത്തെയും അനധികൃത കുടിയേറ്റത്തെയും തടയാൻ യൂറോപ്യൻ രാജ്യങ്ങൾ സന്നദ്ധരായത്. അതിനിടെ കുടിയേറ്റം യൂറോപ്പിനെ ഇല്ലാതാക്കുകയാണെന്ന് U S president Donald Trump പറഞ്ഞു. അതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ സഹവർത്തിത്വത്തോടെ പ്രവർത്തിക്കണമെന്നും trump വ്യക്തമാക്കി. യൂറോപ്യൻ രാജ്യങ്ങൾ ഈ ഭയാനകമായ അധിനിവേശം നിർത്തലാക്കുന്നതാണ് നല്ലതെന്നും ഇല്ലെങ്കിൽ യൂറോപ്പ് ഇല്ലാതാകുമെന്നും trump മുന്നറിയിപ്പ് നൽകി.